ഇതാ ഇവിടെ റിഗാളിൻ്റെ താഴെ നിന്ന് ഇതാ ഏഴ് ഇഞ്ച് ഞാൻ താഴോട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു യൂണിഫോമിൻ്റെ ടോപ്പാണ്. അപ്പോൾ അതിൽ നമുക്ക് പോക്കറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ താഴോട്ട് നമ്മളിപ്പോൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് അതിൻ്റെ താഴോട്ടാക്കിയിട്ട്, അപ്പോൾ ഞാൻ ദാ അവിടെ മേലെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ ദാ ഇവിടെ ഒരു പതിമൂന്ന് ഇഞ്ച് താഴെ കേട്ടോ, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ടാണ്. ചിലർക്കും അത് പതിനാല് ഇഞ്ച്, നമ്മൾ ഹൈറ്റൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഒരു ഏകദേശം കണക്ക് വെച്ച് ഒരു നമ്മുടെ കൈ അങ്ങനെ ഇടാൻ പാകത്തിനുള്ള ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഈ കുട്ടിക്ക് ഇത് ഒരു അഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി കയറിപ്പോയി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതാ നമുക്ക് ഈ അതിന് താഴോട്ട് ഞാനിതാ ഇവിടെ കൈ കടക്കാനുള്ളൊരു പാകത്തിനൊരു മാർക്ക് കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ചീത്ത വശത്താണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നാണ് നല്ല വശം. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇത് ഞാനൊരു മാർക്ക് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ, വെറുതെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസ് എടുക്കാം കേട്ടോ. നമുക്ക് പോക്കറ്റിനായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസ് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ക്വയറായിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഒരു ഓവൽ ഷേപ്പോ അങ്ങനെ എങ്ങനെ ആണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ രണ്ട് പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഈ ഒരു പീസിലും കൂടി കേട്ടോ, നമുക്ക് രണ്ട് പീസിലും കൂടി മാർക്ക് ചെയ്യണമല്ലോ. അങ്ങനെ എടുത്തെടുത്തിട്ട് നല്ല വശത്തിട്ടാ. അപ്പോൾ ഇതാ നിങ്ങൾ നോക്കിക്കോ, നല്ല വശത്ത് ഇതാ ഈ ഒരു പീസ് ഇതാ ഇതുപോലെ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു പീസ് ഫുള്ളായിട്ട് കേട്ടോ. ഞാൻ നമുക്കിത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കണത്. ഞാനിങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് എല്ലാ ഡ്രസ്സിനും നമ്മൾ പോക്കറ്റ് വെക്കുന്നുണ്ടല്ലേ. എന്താ വെച്ചാൽ ഇപ്പോൾ ഫോണുള്ളതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും എപ്പോഴും നമുക്കൊരു പോക്കറ്റ് ഉള്ളത് അത്യാവശ്യമാണ്. അപ്പം മാക്സിക്കും അതുപോലെ തന്നെ നമ്മൾ ചുരിദാറിനൊക്കെ ഇപ്പോൾ പോക്കറ്റ് വെക്കാൻ പറയാറുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ അതാ നല്ല വശത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അതാ ഒരു ഒരു ഭാഗത്താണ് ഞാനിത് വെച്ചത്. ഇനി അതേ ലെവലിൽ തന്നെ നമ്മൾ അതേ മാർക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെ ഇപ്പുറത്തും ഈ ഒരു വശത്തും നല്ല വശത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വശത്താണ് വെച്ചിട്ടുള്ളത്, അത് നിങ്ങൾ മനസ്സിലാ നല്ല വശത്താണ് വെച്ച് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ സ്റ്റിച്ച് വരുന്നത് ചീത്ത വശത്തേക്കാണ് കേട്ടോ സ്റ്റിച്ച് വരിക. ഇനി നമുക്കിതിനെ എങ്ങനെ ജോയിൻ ചെയ്യാൻ നോക്കാം. അപ്പം ഞാനിതിന് സ്ലീവ് വെച്ചിട്ടില്ല കേട്ടോ. സ്ലീവ് വെക്കുന്നതിന് മുമ്പാണ് ഞാൻ ഈ പോക്കറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഒരു ചുരിദാർ ഷേപ്പ് ചെയ്യില്ല, ആ ഷേപ്പ് ഞാനിത് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഇതിലേക്കൂടി ഞാൻ മാർക്ക് ചെയ്യണം. അപ്പോൾ അതാ ഇവിടെ വരെ നമ്മൾ ഈ പോക്കറ്റ് വെച്ചില്ലേ അവിടെ വരാണ് കേട്ടോ. നമ്മൾ ആ ഷേപ്പ് കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മുടെ അളവിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പോക്കറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടെ ദാ ഇതുപോലെ നിർത്തുക. എന്നിട്ട് ഇതാ ഇങ്ങനെ വേണം ഇതിൻ്റെ. അപ്പം ഞാനിത് വരച്ചു കൊടുക്കണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇതുപോലെ വേണം. ഇവിടെ ഈ ഒരു വരയിൽ കൂടെ ഒക്കെ നമുക്ക് സ്റ്റിച്ച് പോകണം കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വരച്ചു കൊടുക്കണത്. എന്നിട്ടിതാ ഇവിടെ നമ്മുടെ ഈ ഒരു നമുക്ക് നമ്മുടെ കൈ കടത്താനുള്ളൊരു ഇതിടാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മൾ കെട്ടിട്ട് നിർത്തണം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഓപ്പണിന്റെ ഭാഗത്ത് നമ്മൾ കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ, സ്റ്റിച്ച് ചെയ്ത് നിർത്താൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കിക്കോട്ടാ.